ഗുരുവോം തത്സത്. നാരായണ ഗുരുകുല പരമ്പരയ്ക്ക് പ്രണാമം. മഹാഗുരുവിൻ്റെ ശിവശതകത്തിന് പൂജനീയ ഗുരുമുനി നാരായണപ്രസാദ് രചിച്ച വ്യാഖ്യാനം മന്ത്രം ഒന്ന്. ഭക്തിപ്രധാനമായ ഒരു കൃതിയാണ് ഇവിടെ ആരംഭിക്കുന്നത്. അത്തരം കൃതികളിൽ ഏറ്റവും വലുതായ മഹാഭാരതം വ്യാസൻ പറഞ്ഞുകൊടുത്തപ്പോൾ എഴുതിയെടുത്തത് ഗണപതിയും. അങ്ങനെയുള്ള ഗണപതിയെ വണങ്ങിക്കൊണ്ട് ഈ കൃതി ആരംഭിക്കു ആരംഭിക്കുന്നത് ഉചിതം തന്നെ. ഗണേശൻ വിഘ്നങ്ങളെ ഇല്ലാതാക്കുന്നവൻ കൂടിയാണല്ലോ. മഹാഭാരത രചന നടന്നത് ഹിമാലയത്തിലെ ബദരികാശ്രമത്തിൽ വെച്ചാണെന്നാണ് ഐതിഹ്യം. അതുകൊണ്ട് അദ്രീന്മേൽ എന്നിവിടെ പറഞ്ഞിരിക്കുന്നതിനെ ഹിമാലയത്തിൻ്റെ തലപ്പത്തിരുന്നു കൊണ്ട് എന്ന് അർത്ഥമെടുക്കുന്നതിൽ തെറ്റില്ല. എന്നാൽ തമിഴ് പാരമ്പര്യമനുസരിച്ച് മഹാഭാരതം എഴുതുന്നതിന് ഗണപതി ഏടായി ഉപയോഗിച്ചത് മഹാമേരു പർവ്വതത്തെയാണത്രേ. വില്ലി ഭാരതത്തിൽ നടത്തിയിരിക്കുന്ന ഗണപതി സ്തുതി ഇപ്രകാരമാണ്: നീടാഴിയുലകത്തു മറൈ നാലോടൈന്തെന്റു നിലൈ നിൽക്കവേ വാടാത തവ വായ്മൈ മുനിരാജൻ മാഭാരതം ചൊன்ற നാൾ ഏടാക മാമേരുവെർപ്പാക വൻകൂറെഴുത്താണിതൻ കോടാകവെഴുതും ചിരാനൈ പണിന്തൻ പുക്കൂർവാമരോ. അതിൻ്റെ അർത്ഥം, കടൽ ചൂഴുന്ന ലോകത്ത് ഉണ്ടായിരുന്ന നാലു വേദങ്ങളോടൊപ്പം അഞ്ചാമത്തെ വേദമായിട്ടുള്ള മഹാഭാരതം മുനിരാജനായ വ്യാസൻ പറഞ്ഞു കൊടുത്തപ്പോൾ മഹാമേരുവിനെ മഹാമേരുവിനെ ഏടാക്കിയും തൻ്റെ ഒറ്റ കൊമ്പിനെ എഴുത്താണിയാക്കിയും കൊണ്ട് അതെഴുതുന്ന ദേവനെ സ്മരിച്ച് അൻപിനു അൻപിനു വേണ്ടി ഇരക്കുന്നു എന്നാണ്. വിശ്വത്തിൻ്റെ കേന്ദ്രത്തിൽ നിൽക്കുന്ന പർവ്വതമായിട്ടാണ് മഹാമേരുവിനെ പുരാണ കഥകളിൽ ഭാവന ചെയ്തിട്ടുള്ളത്. അറിവിൻ്റെ വിശ്വത്തെ മുഴുവൻ വിടർത്തി വച്ചിരിക്കുന്ന വിശാല ഗ്രന്ഥമാണ് മഹാഭാരതം. അതുകൊണ്ട് അതിനെ വിശ്വത്തിൻ്റെ കേന്ദ്രത്തിൽ തന്നെ എഴുതി വെച്ചു എന്ന ഭാവന വളരെ അർത്ഥവത്താണ്, ധ്വനിപ്രധാനവുമാണ്. വിനായകനെ മുഴുചെവിയൻ എന്നാണ് ഇവിടെ വിളിച്ചിരിക്കുന്നത്. ആനയുടെ തലയും ചെവിയുമാണ് വിനായകനുള്ളതെന്ന് നമുക്കറിയാം. ചെവി കേൾക്കുവാനുള്ള അവയവമാണ്. കേട്ടു മനസ്സിലാക്കുവാനുള്ള ശ്രദ്ധ പൂർണ്ണത പ്രാപിച്ചിരിക്കുന്നുവെന്ന സൂചനയാണ് ഇതിലുള്ളത്. ഈ ശ്രദ്ധയുടെ പൂർണ്ണത ഇത് പഠിക്കുന്ന നമുക്കും വേണമെന്ന് ധ്വനി. മഹാഭാരത കഥ വ്യാസഭഗവാൻ പറഞ്ഞു കൊടുക്കുമ്പോൾ അവർ തമ്മിൽ ഒരു കരാറുണ്ടായിരുന്നു.
നിർത്താതെ പറഞ്ഞു കൊടുക്കണമെന്ന വ്യവസ്ഥ ഗണപതി ഉന്നയിച്ചു. അത് വ്യാസഭഗവാൻ സമ്മതിച്ചു. പറഞ്ഞു കൊടുക്കുന്നതൊന്നും മനസ്സിലാക്കാതെ എഴുതരുത് എന്ന് വ്യാസഭഗവാനും വ്യവസ്ഥ വെച്ചു. അത് ഗണപതിയും സമ്മതിച്ചു. ഇതിൽ നിന്നും മനസ്സിലാക്കേണ്ടത് ഗണപതിക്കുണ്ടായിരുന്ന പൂർണ്ണ ശ്രദ്ധ തന്നെയാണ്. ഈ ശതകം പഠിക്കുന്ന നമുക്കും വേണം അതേ ശ്രദ്ധ. ഗണപതിക്ക് ആ കഥ എഴുതിയെടുക്കുന്നതിലുണ്ടായിരുന്ന താല്പര്യം കാണിക്കുന്ന മറ്റൊരംശമാണ് തൻ്റെ കൊമ്പിൻ്റെ കഷണം തന്നെ എഴുത്താണിയായി ഉപയോഗിച്ചു എന്നത്. പരശുരാമനുമായിട്ടുണ്ടായ മൽപ്പിടുത്തത്തിൽ ഗണപതിയുടെ ഒരു കൊമ്പ് മുറിഞ്ഞു പോയ കഥ പ്രസിദ്ധമാണല്ലോ. ആനയുടെയും ഗണപതിയുടെയും വ്യക്തിപ്രഭാവത്തിൻ്റെ പ്രധാന അടയാളം കൊമ്പാണ്. ആ വ്യക്തിപ്രഭാവത്തെ അഥവാ അഹങ്കാരത്തെ മുറിച്ച് അതിനെ തന്നെ മഹാഭാരത കഥ എഴുതുന്നതിനുള്ള എഴുത്താണിയാക്കി തീർത്തു. അഹങ്കാരത്തെ മെരുക്കിയെടുത്ത് അല്ലെങ്കിൽ നിയമനം ചെയ്ത് മഹത്തായ കാര്യങ്ങൾക്ക് ഉപയോഗിക്കാം. അങ്ങനെ മെരുക്കിയെടുക്കാതിരുന്നാൽ തനിക്ക് തന്നെ ആപത്തിന് വഴി വയ്ക്കു വയ്ക്കുകയും ചെയ്യും അത്. മഹാഭാരതം അഞ്ചാമത്തെ വേദമാണല്ലോ. അതിനു മുമ്പുണ്ടായിരുന്ന വേദങ്ങൾ എളിയവർക്ക് പഠിക്കാനും മനസ്സിലാക്കാനും ലഭിച്ചിരുന്നില്ല. ആ വേദരഹസ്യം എളിയവർക്ക് കൂടി മനസ്സിലായി കൊള്ളട്ടെ എന്ന കാരുണ്യത്തോടു കൂടിയാണ് വ്യാസഭഗവാൻ സംസ്കൃതമാണെങ്കിലും സാധാരണക്കാരുടെ ഭാഷയിൽ വളരെ വിസ്തരിച്ച് കഥകളും ഉപ ഉപകഥകളും ചേർത്ത് മഹാഭാരത കഥ പറഞ്ഞത്. നാരായണഗുരു ഈ സ്തോത്രം എഴുതുന്നതും വെറും സാധാരണക്കാർക്കു വേണ്ടി, ഒരു തടസ്സവുമില്ലാതെ ഏവർക്കും ചെന്ന് ശിവനെ ആരാധിക്കത്തക്കവണ്ണം അരുവിപ്പുറത്ത് ശിവപ്രതിഷ്ഠ നടത്തിയതിനോട് ചേർത്ത് വെച്ച് ഈ കൃതിയുടെ രചനയൊന്ന് കാണണം. ജീവിതത്തെ താങ്ങി നിർത്തുന്നതിനായി ഏവരും കരുതി കരുതി വയ്ക്കുന്ന സമ്പത്താണ് മുതൽ. അതിൻ്റെ പൂർണ്ണഭാവമാണ് മുഴുമുതൽ. ജീവിതത്തിന് മുഴുവൻ താങ്ങായി നിൽക്കുന്ന പൊരുൾ തന്നെയാണ് അത്. ആ പൊരുളിന് മൂർത്തരൂപം കൈവന്നതാണ് വിനായകൻ എന്നിവിടെ ഭാവന ചെയ്യുന്നു. ആരാധനാ വിഗ്രഹത്തെയാണ് മൂർത്തിയെന്ന് വിളിച്ചു പോരാറുള്ളത്. ഇവിടെ ഗണേശൻ ആരാധനാ വിഗ്രഹമാണ്, മുഴുമുതൽ മൂർത്തമായ വിഗ്രഹവുമാണ്. അങ്ങനെയുള്ള വിഘ്നേശ്വരൻ കാത്തുകൊള്ളട്ടെ. ഗുരുവോം തത്സത്.